അല്ല പിന്നെ തമ്പുരാനെ, ആണുങ്ങൾക്ക് പള്ളയിലുണ്ടേ ഞാൻ കേട്ടില്ലട്ടോ ഇതുവരെ.
ആ, ഇത് കേട്ടിട്ടില്ല. ഇനി എന്തെല്ലാം കേൾക്കാൻ കിടക്കണ അറിയോ? നമ്മളെ നൗസുവിനെ പോലൊക്കെ ഒന്ന് രണ്ടെണ്ണം ഇറങ്ങിയ കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് പള്ളിയിലുണ്ടാവണം കേൾക്കും, അതിൻ്റെ അപ്പുറത്തുള്ളതും കേൾക്കും. നീ കണ്ടോണ്ടി നൗസു പറയണത്. നൗസു പറയാ.
ഒരു മനുഷ്യൻ, നിങ്ങൾ വലിയെന്നോ സാലിഹിന്നോ ഒന്നും നിങ്ങൾ പറയണ്ട, ഒരു മുസ്ലിമായ മനുഷ്യൻ എന്ന നിലക്ക് നിങ്ങൾ ഉസ്താദിനെ കണ്ടോളൂ.
അതേമാതിരി തന്നെ നൗസു ഞങ്ങൾ കണ്ടിക്കണത് മൂപ്പര് ഒരു മനുഷ്യനായിട്ട് തന്നെ ഞങ്ങൾ കണ്ടിക്കണത്. സാധാ ഒരു മനുഷ്യനെ പോലൊക്കെ തന്നെ ഞങ്ങൾ മൂപ്പരെ കണ്ടിക്കണത്. മൂപ്പർക്ക് ഇപ്പോൾ നാല് വാലും മുട്ടിൽ നാല് കാലും മുട്ടിൽ വാലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ തന്നെ മൂപ്പരെ കണ്ടിട്ടിരിക്കണത്. പിന്നെന്തേ ഇത് മനുഷ്യനായി കണ്ടോളി എന്ന് പറഞ്ഞാൽ മനുഷ്യനായിട്ട് തന്നെയാണല്ലോ കണ്ടിക്കണത്.
ഞങ്ങളിവിടെ ഈ അടിത്തറ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല പണികളും നിങ്ങൾ ഒപ്പിക്കുന്നുണ്ട്. എന്തിന്? വിഷയമൊന്ന് മാറ്റിക്കിട്ടാൻ.
ഈ ചങ്ങായി ഏത് പുറയും കുന്നുമ്മേൻ്റെ ഈ പരിപാടി നടക്കണത്? കൂക്കണത് കുറുക്കം കൂക്കണതൊക്കെ കേൾക്കണുണ്ടല്ലോ, അതെന്താ സംഭവം? പോർച്ചിലായിട്ട് കുട്ടികളെ സിറ്റ് ഔട്ട് എന്നുള്ള വർത്താനാന്ന് തോന്നുന്നുണ്ട്. അതേ കാര്യം ഏതായാലും വിഷയം മാറ്റി കിട്ടാൻ വേണ്ടി കൊണ്ട് പല പണികളും ഒപ്പിക്കണുണ്ട്. നമ്മൾ എപിക്കാർ പല പരിപാടികളും ഒപ്പിക്കുന്നുണ്ട്. എന്തിനാ ഇപ്പം ഈ വിഷയം വെച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ ആരാ പിന്നെ എന്നെ മെയിൻ ചെയ്യണത്? അന്നെ ഞങ്ങളെ നേതാക്കന്മാരെ ഒറ്റ ഒന്ന് എനക്ക് മറുപടിയായിട്ട് വരില്ല. കാരണം എന്താ, മറുപടിക്ക് അറിയിക്കണില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങളെ പോലത്തെ ആൾക്കാർ ഞങ്ങൾ പറയണത് അറിയിച്ച് എൻ്റെ ഈ പൊട്ടത്തരത്തിന് ഞങ്ങൾ മതി, ഞങ്ങളും വേണ്ട, ഞങ്ങൾ മാറുന്ന പഠിപ്പിച്ച കുട്ടികൾ മതി. എൻ്റെ ഈ പൊട്ടത്തരം കേട്ട് ചോദിക്കുന്ന ആൾക്കാർ ഇയാൾ മൂല്യരാണോ ചോദിച്ചാണ് ആൾക്കാർ എൻ്റെ വർത്താനം കേട്ടിട്ടേ എന്താ ചെയ്യുക?
ഇതങ്ങനെ ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന വണ്ടിയല്ലത്.
അതൊക്കെ ഇപ്പം എൻ്റെ പഴയ ഡയലോഗല്ലേ, 2010 2011-ലൊക്കെ ഉള്ള ഡയലോഗല്ലേ. ഡ്രൈവറില്ലാതെ ഓടുന്ന വണ്ടിയല്ലാന്ന് അന്ന് AP സ്ഥാനം ഇങ്ങനെ പുകയത്ത് വാനോളം പുകയത്തി കൊണ്ട് നടന്നുങ്ങാണ്ട് അതന്നത്തെ ഡയലോഗാണ്. ആ ഡയലോഗ് പിടിച്ച്
കിതാബ് മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന സഞ്ചാരമല്ല ഇത്.
അത് കിതാബിലുള്ളത് മാത്രം പറയില്ല, പിന്നെന്ത് ചെയ്യും, തോന്നിയത് പിന്നെ കോതക്ക് പാട്ടായിട്ട് ഉപയോഗപ്പെടുത്തും. എന്തേ തോന്നിയത് പറയും, അത് മനസ്സിലാവുന്നുണ്ട്, അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ഇത് കൃത്യമായ നിർദ്ദേശത്തിൽ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ വഴി തിരിച്ചു വിടാനൊന്നും ഭൂലോകത്ത് ഒരേ പി സമസ്തക്കാരനും ജീവിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
കേട്ടില്ല നിങ്ങൾ? ഭൂലോകത്ത് ഒരു എ പി സമസ്തക്കാരനും ഇപ്പം ജീവിച്ചിരിപ്പില്ല എന്ന് മനസ്സിലാക്കണം. ഭൂലോകത്ത് ഇനിയൊരു എ പി സമസ്തക്കാരനും ഇവരെ വഴിതിരിച്ച് പിന്നെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് നടത്താൻ പോകാത്ത ഒരു ഭൂലോകത്തൊരു എ പി സമസ്തക്കാരനും ജീവിച്ചിരിപ്പില്ല. അഥവാ ഓൻ്റെ ഉസ്താദുമാരൊക്കെ എ പി വിഭാഗത്തിലുള്ളവരാണ്. എ പി വിഭാഗത്തിൻ്റെ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദാണ്, അതിൽപ്പെട്ട മുഷാവറ മെമ്പറാണ് ഓൻ്റെ അബ്ദുള്ള ഉസ്താദ് പറയുന്നത്. അതുപോലെ എ പി ഉസ്താദ്, എല്ലാവരും ഒരാളും ഇല്ല. ഇത്ര വിഡ്ഢി എന്ന് പറഞ്ഞാൽ അൻ്റെ അത്ര വിഡ്ഢി എന്നല്ല, പരമ വിഡ്ഢി പരമ ചെറ്റ എന്നൊക്കെ പറയണ അന്നെയാണ് പൊന്നാര നൗഷാദെ, അന്നെയാണ്. ഇതിൻ്റെ മുന്നേ എ പി ഉസ്താദിനെ പറഞ്ഞത്. ഇപ്പോൾ ഇജ് ഷെയ്ഖിനെ എൻ്റെ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയിട്ട് ഷെയ്ഖിനെ പറ്റി, കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയിട്ട് എ പി ഉസ്താദിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇജ് കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയിട്ട് തന്നെ ഇജ് പേരോട് ഉസ്താദിനും പൊന്മള ഉസ്താദിനും എൻ്റെ ടാർജറ്റ്. ആ സമയത്ത് എനിക്ക് എ പി ഉസ്താദ് ശംസുൽ ഉലമ അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു ഇതുണ്ട്, അതൊന്ന് കേട്ട് നോക്കാം നമുക്ക്.
സമാൻ വരെ നമ്മൾ പറഞ്ഞു. അതിൽ അഹ്ലുസുന്നയുടെ ആലിമീങ്ങളായി വന്നവരൊക്കെ അക്കാലത്തെ സൂഫിയാക്കളുടെ സമീപത്ത് പോയ സംഭവങ്ങൾ പറഞ്ഞു. ഇ കെ ഉസ്താദിനെ പറഞ്ഞു. കേരളത്തിൽ ജീവിച്ച അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ ജീവിച്ച ഔലിയാക്കളിൽ എന്നും ഓർക്കുന്നല്ലേ. ഇനി എ പി ഉസ്താദിനെയും എ പി ഉസ്താദിനുണ്ടായ മഹത്വത്തെ കുറിച്ച് ഒരാൾ ചിന്തിച്ചു നോക്കൂ. എന്താണ് അതിന്റെ പിന്നിലുള്ള കാരണം? മടവൂർ ശൈഖുനയുമായുള്ള ബന്ധമല്ലേ? ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഔലിയാക്കന്മാരോടുള്ള അവരെ നിർദ്ദേശത്തിലുള്ള ജീവിതം, അവരോടുള്ള ബന്ധം, അവരോടുള്ള ആഴത്തിലുള്ള ബന്ധം, ഇതല്ലേ എ പി ഉസ്താദിന്റെ ഉയർച്ചയുടെ പിന്നിലുള്ളത്? ഇതല്ലേ ഇ കെ ഉസ്താദിന്റെ ഉയർച്ചയുടെ പിന്നിലുള്ളത്? എ പി ഉസ്താദായാലും ഇ കെ ഉസ്താദായാലും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളായാലും ഇമാം നവവി തങ്ങളായാലും ഷാഫിഈ ഇമാമായാലും ഇവരൊക്കെ ഒറ്റ കാര്യം കൊണ്ടാണ് മികച്ചു നിന്നത്. അത് ആ കാലഘട്ടത്തിലെ മശായിഖന്മാരെ പൊരുത്തം എന്നത് മാത്രമാണ്. അവരെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം, അവരെ ദേഷ്യത്തിലാണ് അള്ളാഹുവിന്റെ ദേഷ്യം. ഇത് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു ഒരുക്കത്തിൽ നമ്മളൊക്കെ ഈ മഹത്തായ മജ്ലിസിൽ ഇവിടെ ഇരുന്നു.
അന്ന് എ പി ഉസ്താദിൻ്റെ അക്കാലഘട്ടത്തിലുള്ള മഷായിഹായ CM വലിയുല്ലാഹി തങ്ങളെ എ പി ഉസ്താദ് അംഗീകരിച്ചത് കൊണ്ട് തന്നെ എ പി ഉസ്താദിൻ്റെ എല്ലാ ചലനങ്ങളും എ പി ഉസ്താദിൻ്റെ നിർദ്ദേശങ്ങളും അങ്ങനെ ആയിപ്പോയി, അന്നങ്ങനായി. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ ഷെയ്ഖും മുറബിയും ആരാണ്? കാട്ടുകള്ളനാണ്. അപ്പോൾ ഈ കാട്ടുകള്ളനെ അംഗീകരിച്ചില്ല ആര്? എ പി ഉസ്താദ്. കാട്ടുകള്ളനെ കാന്തപുരം വിഭാഗം അംഗീകരിച്ചില്ല. അപ്പം അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ ഓല് ഷെയ്ഖിനെ കാലഘട്ടത്തിലുള്ള ഷെയ്ഖിനെ അംഗീകരിക്കാത്തത് കൊണ്ട് ഇപ്പോൾ ഒക്കെ പൊളിഞ്ഞു പോയി.
മനസ്സിലായോ നിങ്ങൾക്ക്? അന്ന് മടവൂർ ഷെയ്ഖ് ഉണ്ടായിരുന്നു. മടവൂർ ഷെയ്ഖിനെ അംഗീകരിച്ചത് കൊണ്ട് സുൽത്താനുൽ ഉലമ കാന്തപുരം AP ഉസ്താദും ഷംസുൽ ഉലമ EK Abubakar മുസ്ലിയാരും ഇവരൊക്കെ അക്കാലഘട്ടത്തിലുള്ള മശായിഖായ മടവൂർ ഷെയ്ഖിനെ അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? വലിയ ഉന്നത ദർജ സ്ഥാനത്തേക്ക് അവരെത്തിപ്പെട്ടു. എന്നാൽ ഇക്കാലഘട്ടത്തിലുള്ള കാട്ടുകള്ളനെ കാന്തപുരം ഉസ്താദ് അംഗീകരിച്ചില്ല. അതുകൊണ്ട് കാന്തപുരം വിഭാഗത്തിനോ അങ്ങനെ വെല്ലുവിളിച്ചെടുക്കുക. എന്നാ മറ്റോലും അംഗീകരിച്ചിരിക്കണോ? ഓരും അംഗീകരിച്ചിട്ടില്ല. ഇപ്പം ഭയങ്കര രസമുണ്ട്. കാരണം ഇപ്പം EK വിഭാഗം സമസ്തയിൽ ഇങ്ങനെ നടക്കുന്ന ഈ പോരുവലികളുണ്ടല്ലോ, പുറത്താക്കലും അകത്താക്കലുണ്ട്, സസ്പെൻഡും സസ്പെൻഡും എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണത്. ഇതൊക്കെ എങ്ങാനും കാന്തപുരം വിഭാഗത്തിലാണെങ്കിൽ ഇപ്പം പറയാൻ എന്തേക്കാരോ, ഇവനൊരു കൊല്ലം പ്രസംഗിക്കാണ്ടാവും. അത് എന്തേക്കാരം ഇപ്പം പറയാറോ? ഷെയ്ഖുന, ഞങ്ങളെ ഷെയ്ഖുന കാട്ടുകളെ, കാട്ടുകളന്നല്ല, ഞങ്ങളെ ഷെയ്ഖുന എന്താണ് അയാളെ പേരെന്താണ്? ഹാഫിദ് ഹക്കീം ഹാഫിദോ അങ്ങനെന്തോ ഒരു പേരാണ്. ആ അയാളുടെ കുരുത്തക്കേടാണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. അയാളുടെ കുരുത്തക്കേടാണ് എന്ന് പറഞ്ഞ് തുടങ്ങിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ പ്രശ്നം നടക്കുന്നതൊക്കെ അതിലായതുകൊണ്ട് അതിലായതുകൊണ്ട് പിന്നെ എന്തില്ല, വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇവനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ജഗജില്ല കേൾക്കാരം. ഏതായാലും നോക്കുകയാണെങ്കിൽ ഇനി വേറെന്തോ ഒരു കുന്തം കൂടി ഞാൻ പറയുന്നുണ്ട്, എന്താന്ന് നോക്കാം, നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചേർക്കപ്പെടുന്ന ഒന്നിനാൽ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന വസ്തു കൊണ്ട് രൂപാന്തരപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയില്ല.
എന്താ ഈ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന വസ്തുവിൻ്റെ ഒന്നിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രൂപാന്തരപ്പെടാൻ കഴിയുകയില്ല. എന്താ ഈ പറഞ്ഞത് ഉഷാദെ? ഇത് എനക്ക് മനസ്സിലാക്കണം. എനിക്ക് വല്ല പിരാന്ത് വയ്ക്കണോ? എനിക്ക് വല്ല അസുഖമുണ്ടോ നൗഷാദെ? ഇജ്ജ് വല്ല ചികിത്സ നടത്തിട്ടോ? ഇജ്ജ് ഇപ്പനോടും കാരണന്മാരോടൊക്കെ ഒന്ന് തന്ത്രന്മാരോടൊക്കെ ഒന്ന് പറഞ്ഞോളാം. ആസിനുണ്ടല്ലോ ഒരു അഞ്ചന്, ഇവരോടൊക്കെ ഒന്ന് പറഞ്ഞ രോഗമാണ് പറഞ്ഞ പോലൊക്കെ നോക്കിക്കോളൂ. അല്ലെങ്കിൽ ഇപ്പം എന്താ അറിയോ, വലിയ പ്രശ്നമാണത്. എന്താ ചപ്പ പറഞ്ഞ് പിന്നെ ചേർക്കപ്പെടുന്ന ഒരു വസ്തു ആ വസ്തുവിൻ്റെ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രൂപാന്തരപ്പെടാൻ കഴിയുകയില്ല എന്നോ കേട്ടോലെ ആർക്കെങ്കിലും മനസ്സിലായിക്കണിച്ചാൽ ഒന്ന് കമൻറ്റ് പറയോണ്ടിട്ടോ. കമൻറ്റില്ലെങ്കിൽ കമൻറ്റിൽ അറിയാലോ നമുക്ക്. ഏതായാലും അത് സംബന്ധം അതൊരു സിറ്റ് ഔട്ടിൽ നിന്നിട്ടുള്ള വേദമാണ്. ഏതായാലും പറയാ.
ചേർക്കപ്പെടുന്ന ഒന്നിനാൽ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന വസ്തു കൊണ്ട് രൂപാന്തരപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയില്ല.
അത് പോട്ടെ, വേറെ പറയാം, വേറെ പറയാം.
എന്താണ് ഫൈദുൽ ഖദീറിൽ സക്കരിയ അൽ അൻസാരി തങ്ങളിൽ നിന്ന് ഉദ്ധരിച്ച ആ ചോദ്യം? തങ്ങൾ മറുപടി പറയും. അതിനു മുമ്പുള്ള ചോദ്യം ചോദിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞ് ഞാൻ റസൂലാണെന്ന് പറഞ്ഞ് ഇബിലീസിന് വരാൻ കഴിയുമോ? എന്നിട്ട് ചില കാര്യങ്ങൾ കൽപ്പിക്കുക, ഇങ്ങനെ കഴിയുമോ? അവിടെ അക്കലെന്ന് ചോദ്യമല്ല കേട്ടോ, അവിടെ അക്കലെന്ന് ചോദ്യമല്ല.
ഇബിലീസിൻ്റെത് അവിടെ നിൽക്കട്ടെ, എനക്ക് വരാൻ കഴിയൂല കയ്യേ. ഇജ്ജ് പറയില്ലേ ഞാൻ നബിയാണെന്ന് പറഞ്ഞു കണ്ട് എനിക്ക് വരാൻ കഴിയും. ഈ കോലത്തിൽ പോവുകയാണെന്ന് വെച്ചാൽ ഇജ്ജ് വരും. ഇബിലീസിൻ്റെ അവിടെ നിൽക്കട്ടെ, ഇബിലീസിനിപ്പോൾ എങ്ങനെയും വരാലോ, ഏത് രൂപത്തിലും വരാം. ഈ ജൻ്റെ അഭിപ്രായത്തിൽ ഈ പോക്ക് പോവുകയാണെന്ന് വെച്ചാൽ ഇജ്ജന്നെ പറയും ഞാൻ നബിയാണ് എന്ന്.
പിന്നീട് അദ്ദേഹം വീണ്ടും അത് പറയാൻ ശ്രമിച്ചു എന്നതല്ലാതെ വ്യക്തമായ ഒരു നിലപാട് പറയാൻ ഇപ്പോഴും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ കൂട്ടുകാരായ പലരും ഞങ്ങളോടത് പറയുകയും ചെയ്തു.
ഇപ്പം MT ദാരിമിൻ്റെ കൂട്ടുകാർ വിളിച്ചിരുന്നു, MT ദാരിമിൻ്റെ ആൾക്കാർ വിളിച്ചിരുന്നു പറഞ്ഞാണ്ട് പറയാം. എന്നാൽ പിന്നെന്തുണ്ട്, പിന്നെ ഒരു ഇതാവുമല്ലോ. മാത്രമല്ല അതിൽ വേറൊന്നും കൂടി പറയുന്നുണ്ട്, APക്കാർ ആശീർവാദത്തോടു കൂടിയാണ് MT പറയുന്നത് എന്നുള്ളതും പറയുന്നുണ്ട്.
വന്നാൽ യുഹ്കമു ബികൗനിഹി ഇസ്തിദ്റാജ, അവിടെ ഇസ്തിദ്റാജ് എന്ന് മനസ്സിലാക്കണം. ലാ കറാമത്തൻ, അത് കറാമത്തല്ല. അപ്പൊ ആ അസംഭവ്യമായ കാര്യങ്ങൾ സംഭവിക്കുന്നിടത്തുള്ള ബഹ്സിലാണ് അതിങ്ങനെ വിശദീകരിച്ച് വിശദീകരിച്ച് അലാ അന്ന ശൈത്വാന ഖാദിറുൻ അലാ അൻ യഖൂല ഖാദിറുൻ അൻ യഖൂല ലിൽ ഇൻസാനി അന റസൂലുള്ളാഹ് വലാകിൻ ലാ യതശക്കലു ലിശക്ലിഹി അലൈഹിസ്സലാം. യഖ്ലത്തിൽ ഖവാരിഖുൽ ആദാത്തായി സംഭവിക്കുന്ന കാര്യത്തിൽ അവിടെയാണ് പറയുന്നത് അന റസൂലുള്ള എന്ന് പറയാൻ അവന് കഴിയും. അതേ സമയത്ത് ഒറിജിനൽ രൂപത്തിൽ വന്ന് പറയാൻ കഴിയില്ല.
ഇതന്നെടാ കോന്താ ഞങ്ങളെല്ലാവരും പറയണത്, ഇതന്നെ ഇപ്പം ഈ പറയണത്. ഇബിലീസിന് വന്നിട്ട് ഞാൻ റസൂലുള്ളാന്ന് പറയാൻ വയ്ക്കുന്ന്, രൂപത്തിൽ വരാൻ കഴിയൂല. അതന്നെ ഇപ്പം ഈ പറയണത്. ആ രൂപത്തിൽ റസൂലുള്ളാന്റെ രൂപത്തിൽ വരാൻ കഴിയൂല, ഞാൻ റസൂലുള്ളയാണ് എന്ന് ഇബിലീസിന് പറയാൻ വയ്ക്കുന്നു. ഓൻ്റെ ഇബിലീസെ, പൊന്നാര ഇബിലീസെ, എനക്കിത് മനസ്സിലായിട്ടില്ലേ?
ഇനി ദാരിമി എന്നല്ല, ഇതിന് തുടക്കം കുറിച്ച സാക്ഷാൽ പേരോട് മൗലവി വന്നാലും അയാളോട് വാദപ്രതിവാദം നടത്തും. ഇനിതിങ്ങനെ ഓൺലൈനിൽ പറഞ്ഞെടുക്കുന്ന സാധുക്കളുണ്ടല്ലോ, അവർക്കും അവസരമുണ്ട്. നേർക്ക് നേരെ ഈ വിഷയം ചർച്ച ചെയ്യാൻ ധൈര്യമുള്ള ആർക്കും വരാം. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ ഒരിക്കലും പിശാചിന് ഇടപെടാൻ കഴിയില്ല.
എന്താ പോൻ്റെ വെല്ലുവിളി? ഏയ്, സാക്ഷാൽ പേരോട് മൗലവി വന്നാലും പ്രശ്നമില്ല. പേരോട് മൗലവി ചങ്ങായി അന്നേറ്റക്ക് സംവാദത്തിന് വരാനേ പേരോട് മൗലവിക്ക് വേറെ പിന്നെ വേറെ ഒരുപാട് പണിയുണ്ട്. എൻ്റെ അസുഖമല്ല, എനിക്ക് 90-ഉമില്ല 80 ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ MPനുള്ള മറുപടിക്കൊന്നും എൻ്റെ അടുത്തേക്ക് വരാനേ പേരോട് ഉസ്താദ് എന്നല്ല ഒരാളും വരില്ല, ഒരാളും വരില്ല. കാരണം അന്നതിന് പറ്റൂല. ഉസുറും പുളിയും മാനാവസാനമൊന്നും എനിക്കില്ല. അപ്പോൾ കുറച്ചൊക്കെ ഒരു പക്വത ഉള്ളവരായിട്ട് വർത്താനം പറയാൻ പോകാൻ പറ്റുള്ളൂ. എന്നോടൊന്നും വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോൾ പിന്നെ യൂട്യൂബിലും അവിടെയും ഇവിടെയും ഓൺലൈൻ മുഫ്തികൾ, ഇജ്ജ് ഓൺലൈൻ മുഫ്തി തന്നെയല്ലേ? ഇജ്ജിപ്പോൾ അല്ലാതെ ഇപ്പോൾ പരസ്യമായിട്ടല്ലല്ലോ ഇപ്പോൾ ഈ പറയണൊന്നും. ഇതേതോ ഒരു സിറ്റ് ഔട്ട് കുത്തരുത് കാണ്ട്, സിറ്റ് ഔട്ട് കുത്തരുത് കാണ്ട് പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ പച്ചട്ടിക്കാണ്ട് പറയല്ലേ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇജ്ജിപ്പോൾ വലിയ ഇത് വിളിച്ചാൽ അതിനൊന്നും ഇപ്പോൾ ഇജ്ജൊരു ഇത് പരസ്യമായിട്ടുള്ള പ്രസംഗമൊന്നുമല്ല നടത്തുന്നത്. ഇജ്ജും പിന്നെ ഇത് തന്നെ നടത്തുന്നത്, ഓൺലൈൻ പരിപാടി തന്നെ ഇപ്പം ഇജ്ജും നടത്തുന്നത്. മനസ്സിലായോ എനിക്ക്? എന്നിട്ട് അനക്ക് മറുപടി അനക്ക് എൻ്റെ ഒപ്പം വരിക, അതിനെന്താ എന്നെ മറുപടിയാണ് അറിയിക്കണില്ല. അതുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വരാത്തത്. അതിന് ഇല്ല, അതുകൊണ്ടാണ്.